ഇന്നെന്താ പരിപാടി? ഒരു സിനിമയ്ക്ക് പോയാലോ? തിരക്കുള്ള ജീവിതത്തിൽ നിന്നും പിരിമുറുക്കം നിറഞ്ഞ ഷെഡ്യൂളുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു രക്ഷകനായും കലയായും സിനിമകൾ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് കാലം കുറയായി. ജനങ്ങളുടെ ചിന്തകളെയും വീക്ഷണങ്ങളെയും ഇത്ര കണ്ട് സ്വാധീനിക്കാൻ കഴിയുന്ന മറ്റൊരു ജനപ്രിയ കലാരൂപമില്ല. സിനിമയൊരു മാജിക്കാണ്. എല്ലാം സത്യമെന്ന് തോന്നിപ്പിച്ച് വിശ്വസിപ്പിച്ച് നമ്മിലേക്ക് യാഥാർത്ഥ്യത്തിൻ്റെ മുഖംമൂടി വെച്ച് തരും. നമ്മളത് വിശ്വസിക്കും. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഹിറ്റ്ലറും സ്റ്റാലിനും സിനിമകളെ പ്രചാരണമായി ഉപയോഗിച്ചത് ചരിത്രത്തിലുണ്ട്. ഒരു പരിധിവരെ കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങളും അവരവരുടെ വളർച്ചയ്ക്കായി സിനിമകളെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമെന്നത് ജനങ്ങളിൽ സിനിമയുണ്ടാക്കിയ സ്വാധീനം തന്നെയാണ്. വിനോദത്തിനപ്പുറം സാമൂഹിക മാറ്റങ്ങൾക്കും സോകോൾഡ് ട്രെൻഡുകൾക്കുമെല്ലാം സിനിമയൊരു മുഖ്യ സ്വാധീനമായി മാറിക്കഴിഞ്ഞു. സിനിമകൾ ഒന്ന് പരിശോധിച്ചാൽ നമുക്കത് പിടുത്തം കിട്ടും. എന്നാൽ cinema ആളുകളെ ഏത് രീതിയിലാണ് സ്വാധീനിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിരാശാ കാമുകന്മാർ കടപ്പുറത്ത് പോയി ഒറ്റയ്ക്കിരിക്കാൻ തുടങ്ങിയത് എന്നു മുതലായിരുന്നു. ഒരുപക്ഷെ തകഴിയുടെ ചെമ്മീൻ കണ്ടത് മുതലാവില്ലേ? ബൂട്ട് കട്ട് പാൻറ്റുമിട്ട് എൺപതുകളിലെ യൗവനം നടന്നത് ജയനെ അനുകരിച്ചായിരുന്നില്ലേ? എന്തിന് മീശവിരിയും മുടിനീട്ടലും തൊട്ട് കൃതാവിന് വരെ മോഡൽ കൊണ്ടുവന്നത് സിനിമയിലെ കഥാപാത്രങ്ങളെ കണ്ടുകൊണ്ടല്ലേ? ബുള്ളറ്റുമായി ഹിമാലയത്തിൽ പോകാനും മീശപ്പുലിമലയിൽ മഞ്ഞു പെയ്യുന്നത് കാണാനും യുവാക്കൾ തിടുക്കം കൂട്ടിയതും ഇതേ സിനിമകൾ കണ്ടുകൊണ്ടല്ലേ? എന്നാൽ അനുകരണവും പ്രചോദനവും സ്വാധീനവുമെല്ലാം ഇന്ത്യൻ നിയമ സംവിധാനത്തെ അതിൻ്റെ അതിർവരമ്പ് ലംഘിച്ചായാലോ? അതിലുപരി മനുഷ്യത്വത്തിൻ്റെ മൂല്യം തിരിച്ചറിയാതെ പോയാലോ? malayalam സിനിമയിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന വയലൻസ് ഒരു പരിധിവരെ റിയൽ ജീവിതവും യഥാർത്ഥ ജീവിതവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത ഒരു വിഭാഗത്തെ നെഗറ്റീവായ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അവർ cinema കൊടുക്കുന്ന കിക്കിൽ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പല ക്രിമിനൽ ആക്ടിവിറ്റികളിലും ചോരക്കളികളിലും അറിഞ്ഞോ അറിയാതെയോ cinema ഒരു ഘടകമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. അതാണ് സത്യം. അതിലേറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന കാര്യമെന്ത് എന്ന് ചോദിച്ചാൽ ഇത്തരം ക്രിമിനൽ ആക്ടിവിറ്റികളിൽ ഉൾപ്പെടുന്നത് കുട്ടികളാണ് എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ മലയാളത്തിലിറങ്ങിയ സിനിമകൾ വയലൻസിനെ നോർമലൈസ് ചെയ്ത് ചെയ്യുന്നത് എത്ര സിമ്പിളായിട്ടാണ്. Cinema യാഥാർത്ഥ്യമല്ലെന്ന് തിരിച്ചറിയാനുള്ള പക്വതയും പാകതയും കാണികളിൽ, പ്രത്യേകിച്ച് കുട്ടികളിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? malayalam സിനിമയിലെ വയലൻസ് ആളുകളെ സ്വാധീനിക്കുന്നില്ലേ? പ്രത്യേകിച്ച് കുട്ടികളെ സ്വാധീനിക്കുന്നില്ലേ?